U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നേതാവ് ശ്രീ സതീശൻ, എൻ്റെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ മുഹമ്മദ് അസറുദ്ദീൻ, വേദിയിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്, പേരെടുത്ത് പറയുന്നില്ല. നേതാക്കളെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഓഡിയൻസ് എനിക്കൊരു ഹരം തന്ന ഓഡിയൻസാണ്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് എനിക്കുണ്ട് താനും. പക്ഷേ അടുത്ത മീറ്റിംഗ് അരമണിക്കൂറിനപ്പുറത്ത് കാത്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും ഞാനും അവിടെ എത്തേണ്ടതുമാണ്. അപ്പോൾ എത്ര സമയം സംസാരിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. അതുകൊണ്ട് വളരെ ഷോർട്ടായ ഒരു പ്രസംഗം നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാവൂ. ഞങ്ങൾ പോയിടത്ത് ഞങ്ങൾ അഞ്ച് ദിവസമായി ഞങ്ങൾ അഞ്ച് അഞ്ച് ജില്ല ഞങ്ങളിങ്ങനെ ഏതാണ്ട് കവർ ചെയ്ത് നിൽക്കുകയാണ്. ആ പരിപാടിയിൽ എല്ലായിടത്തും ഇതുപോലെ ആവേശഭരിതമായ ജനസഞ്ചയം, മറ്റു ചില സ്ഥലങ്ങളിൽ ഇതിനേക്കാൾ ഉണ്ടായ സ്ഥലമുണ്ട്. എന്നാൽ പോലും മലപ്പുറം വളരെ ഭംഗിയായി ഇതിൻ്റെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സാന്നിധ്യം എനിക്ക് അല്പവിശ്വാസവും പകരുന്നുണ്ട്. പോയടുത്തുള്ള എല്ലാ സാന്നിധ്യവും ആളുകളെ ആവേശവും കാണുമ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിലാണ്, തെരഞ്ഞെടുപ്പിൻ്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. അഖിലേ പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അടുത്ത ദിവസം അതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന് മുമ്പ് നിൽക്കുന്ന ഒരു റാലിക്ക് മുമ്പിൽ നിങ്ങളോട് പറയാൻ ഒരുപാട് ഇതിഹാസ ചരിത്രം പോലെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അതിനെല്ലാറ്റിനുമുള്ള സമയം നമ്മുടെ മുമ്പിലില്ല എന്നുള്ളത് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഈ നാട് നേരത്തെ എൻ്റെ സ്വാഗത പ്രസംഗം നടത്തിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ചു, എവിടെയാണ് ഈ നാട്, എങ്ങോട്ടാണ് ഈ നാട് പോകുന്നത്? സംസ്ഥാനം നോക്കാനും സംസ്ഥാന ഭരണം നോക്കിയാലും കേന്ദ്ര ഭരണം നോക്കിയാലും ഈ നാടിൻ്റെ ഭാവി എന്ത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നവൻ്റെ മനസ്സിൽ കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാർ പ്രവർത്തിച്ചിട്ടുണ്ട്, ഭരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രിമാർ തന്നെ ഒരുപാട് ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ആരെങ്കിലും പിണറായി വിജയനോട് തുല്യനായ ഒരു മുഖ്യമന്ത്രിയെ ഇടതുപക്ഷ രംഗത്ത് കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം അത്രയേറെ അപമാന ഭാരം കൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പൈതൃകത്തിന് കറയുണ്ടാക്കിയ ശ്രീ പിണറായി വിജയന്റെ ഭരണം ഈ സംസ്ഥാനത്തെ പുതിയൊരു ചരിത്രമാണ്. ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഭരിക്കുന്നത്? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ പറയും, കുടുംബത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഭരിക്കുന്നത്, ജനത്തിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയല്ല.
ഞങ്ങൾ ഈ ജാഥ കടന്നു വന്ന എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ പൊതുജനങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാറുണ്ട്. മണിക്കൂറുകളോളം ഇരുന്ന് അവരുടെ പ്രസംഗം, അവർ അവരുടെ സംസാരം കേൾക്കും, അവരുടെ പരാതി കേൾക്കും. പിണറായി വിജയന്റെ ജനസമ്പർക്കം പോലെയല്ല. പിണറായി വിജയന്റെ ജനസമ്പർക്കത്തിൽ സാമ്പത്തിക ശേഷിയുള്ള വ്യവസായികളും കച്ചവടക്കാരും മറ്റ് ബിസിനസ്സുകാരുമാണ് അതിൽ അതിലൊക്കെ പങ്കെടുത്തവർ. ഞങ്ങളുടെ യോഗത്തിൽ പങ്കെടുത്തവർ സാധാരണക്കാരാ, പാവപ്പെട്ടവരാ, തൊഴിലാളികളാ, പാവപ്പെട്ട സമൂഹ വീടിൽ നിന്ന് കുടിൽ നിന്ന് വരുന്നവരാ, പട്ടിണി കിടക്കുന്നവരാ. അവരുടെ ആവലാതി, അവരുടെ പരാതി കേട്ടപ്പോ സത്യം പറയട്ടെ, കണ്ണ് നിറഞ്ഞ ദിവസമുണ്ട്. കണ്ണ് നിറഞ്ഞ ദിവസം. അർഹതപ്പെട്ടത് കിട്ടാത്തയിടത്ത്, അവകാശപ്പെട്ടത് കിട്ടാത്തയിടത്ത്, അത് ചവിട്ടി അരച്ച് ധിക്കാരം പറഞ്ഞയിടത്ത് പൊട്ടിക്കരയുന്ന അമ്മമാരുടെ മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത ദിവസങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഈ സംസ്ഥാനത്തൊരു നിയമമുണ്ടോ, നിയമപരിപാലനമുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരൊന്ന് പരിശോധിക്കുക. ഇവിടെ പോലീസുണ്ടോ, ന്യായമുണ്ടോ? ചോദിക്ക്, പരിശോധിക്ക്. ആന ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു. എന്ത് നടപടിയാണ് ഈ ഗവൺമെന്റ് കൈക്കൊണ്ടത്? മെനിഞ്ഞാന്ന് ആന കുത്തിക്കൊന്ന ഷാജിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അമ്മയെയും ഭാര്യയെയും മക്കളെയും അച്ഛനെയും ഇളയച്ഛനെയും ഞാൻ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ആ പൊട്ടിക്കരയുന്ന കൊച്ചുമോളുടെ, പൊട്ടിക്കരയുന്ന അമ്മച്ചിയുടെ ദുഃഖം കാണുമ്പോൾ നമുക്കൊക്കെ കണ്ണുനീർ, കണ്ണിൽ അറിയാതെ വെള്ളം നിറയാണ്. പിണറായി വിജയൻ ആ കുടുംബത്തെ സഹായിച്ചു, വലിയ സഹായം കൊടുത്തു, പത്ത് ലക്ഷം രൂപ കൊടുത്തു. പിണറായി വിജയന്റെ ഒരു മകനാണ് കൊല്ലപ്പെട്ടത് എങ്കിൽ പത്ത് ലക്ഷത്തിന്റെ ഉലുവ വാങ്ങാൻ പിണറായി വിജയൻ നിൽക്കോ? ഇന്നലെ അവിടെ വീണ്ടും വന്യമൃഗമെത്തി. ഇന്ന് വാർത്തയുണ്ട്, നിങ്ങൾ കണ്ടു കാണും. എന്തുകൊണ്ടാണ് ഈ വന്യമൃഗ ആക്രമണം ഇതുപോലെ നടക്കുന്നത് എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഞാനും വനം വകുപ്പ് മന്ത്രിയായ ആളാ, ഞാനും ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. ഞാനും ഈ ആനയെ തടയാ തടയാൻ വേണ്ടി ഇലക്ട്രിക് ഫെൻസിങ് മുതൽ എല്ലാ സംവിധാനങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. മതിലുകെട്ടടക്കം ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനെ കൊണ്ടൊന്നും ഇതിനെ പിടിച്ചു നിർത്താൻ സാധിക്കില്ലെന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ ആളാണ് ഞാൻ. അതിന് മൃഗത്തിന്റെ മൃഗങ്ങളെ എപ്പോ ആ ഏത് കാടിലാണോ ഒരു മൃഗം വരുന്നത് അപ്പം അറിയാനുള്ള സാഹചര്യം ഇന്നുണ്ട്, അപ്പം അറിയാനുള്ള സന്ദർഭമുണ്ട്, അതിനുള്ള അതിന് മാത്രമുള്ള ടെക്നോളജിയുണ്ട്. അത് കിട്ടിയാൽ അവനെ കണ്ടുപിടിക്കാനുള്ള ടെക്നോളജിയുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഷാജിയെ കൊന്ന ആന രണ്ട് ദിവസം മുമ്പ് ആ ആ കാട്ട് ആ കാട്ടിന്റെ പരിസരത്തുണ്ടെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അറിയാം. പക്ഷേ ആനയെ കണ്ടെത്താൻ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിച്ചില്ല. കഴിവ് കെട്ടവരാ.
കഴിവ് കെട്ടവരാ, അതുകൊണ്ടാണ് സാധിക്കാതെ പോയത്. അതുകൊണ്ട് കാര്യക്ഷമതയില്ലാത്തൊരു ഫോറസ്റ്റ് വകുപ്പിനെ വെച്ച് ആ ഫോറസ്റ്റ് വകുപ്പിനെ ഭരിക്കുന്ന മന്ത്രി എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടോ? ഇത്രയേറെ അപകടമുണ്ടായിട്ടും ആ അപകടമുണ്ടായ വനമൊന്ന് പരിശോധിക്കാൻ, അല്ലെങ്കിൽ അതിന് ഇരയായവരെ ഒന്ന് പോയി കാണാൻ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഈ മന്ത്രി മെനക്കെട്ടിട്ടുണ്ടോ? തിരിഞ്ഞു നോക്കിയിട്ടില്ല മന്ത്രി, തിരിഞ്ഞു നോക്കിയിട്ടില്ല മുഖ്യമന്ത്രി. ഇവരാരും ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള മട്ടിലങ്ങ് ചെവി ഈ ചെവി കേട്ടി ഈ ചെവിയിൽ അങ്ങ് വിടുകയാണ്. ഇവിടെ നിങ്ങൾക്കറിയാം, ഇടുക്കിയിലെ വണ്ടിപ്പെരിയാറും വാളയാറും അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടി, അവളെ മാനഭംഗപ്പെടുത്തി ആ കുട്ടിയെ കൊന്ന് ആ കുട്ടിയെ കെട്ടിത്തൂക്കി. പോലീസ് പ്രതിയെ പിടിച്ചു. പക്ഷെ പോലീസ് പ്രതിയെ പിറ്റേന്നാളങ്ങ് വിട്ടു. അവന്റെ പേരിൽ കേസെടുക്കരുത് എന്ന് ഉന്നത ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശം വന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. സമരമുഖത്ത് ആളുകൾ ഇറങ്ങി അവസാനം അവന്റെ പേരിൽ കേസെടുക്കേണ്ടി വന്നു. വാളയാറിലൊരു ചേച്ചിയും അനിയത്തിയും ആ രണ്ട് പെൺകുട്ടികളെ മാസങ്ങളോളം ബലാത്സംഗം ചെയ്ത് തൂക്കിക്കൊന്ന് അവരെ അവരെ കൊലപ്പെടുത്തി കൊന്നവരെ തൂക്കിക്കെട്ടി. ആ കേസും അതുപോലെ S F I D Y F I നേതാവാണ് അതിലെ പ്രതി എന്ന് വന്നപ്പോൾ ആ കേസിൽ അവനെ വിട്ടു. പക്ഷേ നാട്ടുകാരും ആളുകളും ഒക്കെ രംഗത്തിറങ്ങിയപ്പോൾ വീണ്ടും കേസെടുക്കേണ്ടി വന്നു. ഞാൻ ചോദിക്കുന്നു, പിണറായി വിജയന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലുമാണ് ഈ ഒരു അനുഭവമുള്ളതെങ്കിൽ പിണറായി വിജയൻ സഹിക്കോ? പിണറായി വിജയന് ഭ്രാന്ത് വരില്ലേ? സ്വന്തം മകളെ പീഡിപ്പിച്ച ഒരു കൊലയാളിയെ വിട്ടുകളയാൻ പാർട്ടി രാഷ്ട്രീയം നോക്കി ലൈ തീരുമാനമെടുത്ത് നിർദ്ദേശം കൊടുത്ത പിണറായി വിജയന്റെ പോലീസിനെ പിണറായി വിജയൻ എങ്ങനെ ഡീൽ ചെയ്യും? മനുഷ്യത്വമില്ലാത്ത മനുഷ്യൻ. ഓരോ വകുപ്പും ഞങ്ങളുടെ മുമ്പിൽ വന്ന പരാതിയിൽ എത്രയോ എന്തെല്ലാം പരാതികളാണെന്നറിയാമോ? ജീവിക്കാൻ വകയില്ലാത്ത കർഷകർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവരുണ്ടാക്കിയവ അവരുണ്ടാക്കിയ കാർഷിക വിളക്ക് സാമ്പത്തികമായി സഹായം കൊടുക്കാതെ, വില കൊടുക്കാതെ പട്ടിണി കിടന്ന കർഷകന്മാർ. കുട്ടനാട് ഞാൻ മരിച്ചെടുത്ത് പോയിട്ടുണ്ട്. കർഷകൻ ആത്മഹത്യയെടുത്ത് ഞാൻ പോയിട്ടുണ്ട് രണ്ട് തവണ. അദ്ദേഹത്തിന് പൈസയുണ്ട്, അദ്ദേഹത്തിന് താങ്ങുവില കൊടുത്തില്ല.
നെല്ലളന്ന് കൊണ്ടുപോയി, പക്ഷെ താങ്ങ് വില കിട്ടിയില്ല. താങ്ങ് വില കിട്ടാത്തത് കൊണ്ട് ബാങ്കിലുള്ള ലോണിന്റെ പൈസ അടക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു, ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു. ഇവർ ഉദ്യോഗസ്ഥന്മാരെ പോയി കണ്ടു, ഇതാ എന്റെ ജപ്തി ചെയ്യാൻ പോവുകയാണ്. എന്നിട്ടും അദ്ദേഹത്തിന്റെ നെല്ലിന്റെ താങ്ങ് വില കൊടുക്കാത്ത നികൃഷ്ടന്മാർ, നിഷ്ഠൂരന്മാർ ഈ സർക്കാർ കൊടുത്തില്ല. അതുകൊണ്ട് പോയി ആ രക്ഷയില്ല. നാളെ സർവേക്ക് വരികയാണ്, ഭൂമി ഏറ്റെടുക്കാൻ വരികയാണ്. അദ്ദേഹം രാത്രി ആത്മഹത്യ ചെയ്തു. ഒരാളല്ല, രണ്ടുപേർ അതുപോലെ ആത്മഹത്യ ചെയ്തു. ആരാ മരണത്തിന്റെ ഉത്തരവാദി? ആ മരണത്തിന്റെ ഉത്തരവാദി ആരാ? അതുപോലെ എത്രയോ കർഷകന്മാരുണ്ട്, കാശ് കിട്ടിയിട്ടില്ല, ജീവിക്കാൻ വകയില്ല, പട്ടിണിയാണ്, സാധനത്തിന്റെ വില കുതിച്ചു കയറുന്നു. ഇന്ന് കണ്ട റേറ്റല്ല നാളെ, നാളെ കണ്ട റേറ്റല്ല മറ്റന്നാൾ, കുതിച്ചു കുതിച്ചു ഉയരുന്നു. അതിനൊന്നും നിയന്ത്രിക്കാൻ ഇവിടെ ഗവൺമെന്റ് ഇല്ല. ഇവിടെ പാവപ്പെട്ടവർക്ക് ഭക്ഷണമില്ല. ഉച്ചക്കഞ്ഞി പട്ടിണി കിടക്കുന്ന കുടുംബത്തിലെ കൊച്ചുമക്കൾക്ക് ഉച്ചക്കഞ്ഞി കൊടുത്ത നാടാണ് ഈ നാട്. ആ ഉച്ചക്കഞ്ഞി ഇന്ന് കൊടുക്കുന്നില്ല. ആ കൊച്ചുമക്കളോട് പോലും നീതി പുലർത്താൻ സാധിക്കാത്ത ഈ നാണം കെട്ട മുഖ്യമന്ത്രി എന്തിനിവിടെ ഭരിക്കണമെന്ന് നിങ്ങൾ ആലോചിക്കണം. എന്തിന് ഭരിക്കണം? ഈ വികാരം, ഈ വിചാരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണം. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് അണമുറിയാത്ത മനുഷ്യന്റെ ദുഃഖത്തിന്റെ പ്രവാഹം, ആ കഥകൾ ജനങ്ങളിലേക്ക് പ്രവഹിപ്പിച്ച് ജനങ്ങളെ മനസ്സിൻ്റെ അകത്ത് പരിവർത്തനം ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുക. പിണറായി വിജയന് പ്രശ്നമില്ല. കാരണം കട്ട് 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 നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ട്. മകള് ബാംഗ്ലൂരിൽ കേസിന് പോയിരിക്കുക. എക്സാലോജിക് കമ്പനി, എക്സാലോജിക് കമ്പനിയുടെ മുതല് പിണറായി വിജയൻ പത്രങ്ങളോട് പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ? എങ്ങനെയാ ഉണ്ടാക്കിയത്? പാവം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, വളരെ കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കിയത്. ഭാര്യയുടെ പെൻഷൻ, പെൻഷൻ കൊണ്ടാണ് എക്സാലോജിക് ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്. എൻ്റെ കൈ ശുദ്ധം, എൻ്റെ മടിക്കുത്ത് ശുദ്ധം, എനിക്ക് അഴിമതിയില്ല എന്ന് നാണം കെട്ട രീതിയിൽ ജനങ്ങളെ മുഖത്ത് നോക്കി മാധ്യമങ്ങളോട് പറഞ്ഞ മുഖ്യമന്ത്രി സ്വന്തം മകൾ എക്സാലോജിക് ഉണ്ടാക്കിയതിൻ്റെ വരുമാന മാർഗം പറഞ്ഞപ്പോ ഈ നാട് പൊട്ടിച്ചിരിച്ചില്ലേ? ഇയാളെ ഇയാളെ ഭാര്യ ആരാ? യു പി സ്കൂൾ ടീച്ചറാ. പെൻഷൻ എത്രയാ കിട്ടുക? ഏത് എക്സാലോജിക്കാ വീട് കെട്ടാൻ പോകുന്നത്? കക്കൂസ് കെട്ടാൻ പറ്റുമോ? എന്നിട്ട് വേണ്ടേ എക്സാലോജിക്ക് കെട്ടാൻ? കോടികളല്ലേ എക്സാലോജിക്കിന്റെ മുതൽ മുടക്ക്. എവിടെ നിന്നുണ്ടാക്കി പണം? ആ എക്സാലോജിക്ക് ഉണ്ടാക്കി, ആ എക്സാലോജിക്കിലൂടെ കോടാനു കോടികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
എസ് എഫ് ഐയുടെ കേസ് കണ്ടില്ലേ? ഇവിടുത്തെ കോടതി പറഞ്ഞു അന്വേഷിക്കണം. പക്ഷേ ഹൈക്കോടതി അപ്പീൽ പോയി, അപ്പീലല്ല സോറി, ബാംഗ്ലൂരിൽ പോയി. അവിടെ കേസ് ഫയൽ ചെയ്തു. അവിടെ കേസ് വാദിക്കുകയാണ്. എന്തേ? അവർ അഴിമതിയൊന്നും നടത്തിയിട്ടില്ല എന്നാണ്. നമ്മുടെ പൂഴിക്കാരൻ്റെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയ മാസപ്പടിയൊക്കെ ഈ രാജ്യത്തെല്ലാ ആളുകൾക്കും അറിയുന്നല്ലേ? എന്നിട്ടും ലജ്ജയില്ലാതെ എങ്ങനെ ഇത് നിഷേധിക്കുന്നു എന്നതാ എനക്ക് അത്ഭുതം. ഇതൊക്കെ മനുഷ്യന്മാരാണോ? മനുഷ്യവർഗത്തിൽപ്പെട്ടവരാണോ? മനുഷ്യന്റെ കോലത്തിലാണോ? മനുഷ്യന്റെ രൂപത്തിലാണോ? മനുഷ്യന്റെ ഭാവത്തിലാണോ? ഇതൊക്കെ കണ്ടാമൃഗങ്ങളല്ലേ എന്ന് സംശയിച്ചാൽ ഞങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഇതൊക്കെ തുറന്ന് കാണിക്കണം. പിണറായി വിജയന്റെ ഏക പ്രതീക്ഷ എന്തെന്നറിയാമോ? കയ്യിൽ ബി ജെ പി ഉണ്ട്, അദ്ദേഹത്തെ രക്ഷിക്കാൻ കയ്യിൽ ബി ജെ പി ഉണ്ട്, അത്യാവശ്യം വേണ്ട വോട്ടൊക്കെ അവർ ചെയ്തു കൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് പിണറായി. പിണറായി എന്ന് ജയിലിൽ പോകണം? പിണറായി വിജയന്റെ സെക്രട്ടറി ശിവശങ്കരൻ ജയിലിലാണ്. എന്തിനാണ് ജയിലിലെന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം ഭവന നിർമ്മാണത്തിൽ കോടികൾ വെട്ടിപ്പ് നടത്തി. ഞാൻ ചോദിക്കുന്നു, ശിവശങ്കരനാണോ നടത്തിയത്? ആ വകുപ്പിന്റെ മന്ത്രിയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി കാണാത്തൊരു ഫയൽ അവിടെയില്ല. മുഖ്യമന്ത്രി അറിഞ്ഞാണ് ഈ കൊള്ള നടന്നത് എന്ന് രാജ്യത്തെല്ലാ ആളുകൾക്കും അറിയാം. പക്ഷേ കേന്ദ്ര ഏജൻസി വന്നപ്പോ അന്വേഷണം ശിവശങ്കരിൽ മാത്രം ഒതുക്കി. അത് ഒതുക്കേണ്ടി വന്നതാ. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു വനിത, അവർ കൊണ്ടുവന്ന കുറെ തെളിവുകൾ മാധ്യമങ്ങളിൽ പോയപ്പോ ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് വന്ന അവസ്ഥ. അതുകൊണ്ടാണ് ഒരു കേസ് വന്നത്. അവരെ പറ്റിൽ കേസെടുത്തു, ശിവശങ്കരൻ ജയിലിൽ പോയി. ആ ഫയലിൽ ഒപ്പുവെച്ച പിണറായി വിജയനല്ലേ ആദ്യം ജയിലിൽ പോണ്ട്? എന്തുകൊണ്ട് പോയില്ല? അവിടെ ബി ജെ പി സഹായിക്കാൻ ബി ജെ പി ഉണ്ടായി. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ കള്ളപ്പണക്കേസിൽ വിട്ടു, കേസിൽ പ്രതിയായി പിടിച്ചു പോലീസ്. പിണറായി വിജയന്റെ പോലീസ് ആ കേസ് കേസ് രജിസ്റ്റർ ചെയ്തില്ല. പിണറായി വിജയൻ സുരേന്ദ്രനെ വിട്ടു, സുരേന്ദ്രൻ പിണറായി വിജയനെയും വിട്ടു. പരസ്പര ധാരണ. ഡോളർ കേസ് കോടാനുകോടിയുടെ പണം, കള്ളപ്പണക്കേസ്, ഇതെല്ലാം എവിടെ നിൽക്കുകയാണ്? ഇതിൻ്റെ പുറത്തൊന്നും പിണറായി വിജയൻ ശിക്ഷിക്കപ്പെട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. S N C Lavalin case നിങ്ങൾക്കറിയാം, മുപ്പത്തെട്ട് തവണയാണ് മാറ്റിവെച്ചത്. മുപ്പത്തെട്ട് തവണ. ഏതെങ്കിലും കേസുണ്ടാവും അങ്ങനെ? എന്തുകൊണ്ടാ മാറ്റുന്നത്? ആരാ മാറ്റുന്നത്? ബി ജെ പി സർക്കാരിന്റെ നിർദ്ദേശം ജഡ്ജിമാര് മാറ്റുന്നു. അതെന്നെടുക്കുന്നോ അന്ന് പിണറായി വിജയൻ ജയിലിൽ പോവും. അത് പിണറായിക്കറിയാം. അതുകൊണ്ട് തന്നെ പിണറായി അതിന് മേലെ വീണും മരിച്ചു നിൽക്കുക. എന്തൊരു ഭയഭക്തി ബഹുമാനമാണ് നരേന്ദ്രമോദിയോട് പിണറായി വിജയന്. ഒരു മുപ്പെല്ലാം കണ്ടിന്റെ ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ? തറവാട്ടുകാരനോന്റെ മുമ്പിൽ മരുവൻ നിൽക്കുന്ന പോലെയാണ്, തലയെല്ലാം കുനിച്ച് എന്തൊരു ഭവ്യതയിലായിരിക്കുന്നത്. ആകെ അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ രക്ഷകനും. ഏത് വേഷവും കെട്ടാൻ. ഞാൻ വാക്കുകൾ ചുരുക്കുക. നരേന്ദ്രമോദിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോയാൽ സ്വാഗത പ്രാസംഗികന് ഒത്തിരി കാര്യം, കുറച്ച് കാര്യം ഇവിടെ പറഞ്ഞു. ഇവിടെ ഇന്ത്യ രാജ്യം മതേതരത്വമാണ്. ഈ രാജ്യത്തിന്റെ അടിത്തറ മതേതരത്വമാണ്. ആ മതേതരത്വം ഇന്ത്യക്ക് നൽകിയത് ഇന്ത്യൻ നാഷണൽ congress ആണ്, ഗാന്ധിജിയാണ്, നെഹ്റുജിയാണ്, congress നേതാക്കളാണ്. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ചിതറിക്കിടന്ന മണ്ണ, വ്യത്യസ്തമായ രാജ്യങ്ങൾ, വ്യത്യസ്തമായ ഭാഷകൾ, വ്യത്യസ്തമായ ആചാരങ്ങൾ, വ്യത്യസ്തമായ അനുഷ്ഠാനങ്ങൾ, വ്യത്യസ്തമായ ഭാഷകൾ, വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, വ്യത്യസ്തമായ അനുഷ്ഠാനങ്ങൾ എല്ലാം വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യത്തെ കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യം ഏറെക്കാലം നിലനിൽക്കുന്നില്ല ഇല്ലെന്ന് ലോകത്തിലെ മുഴുവൻ രാഷ്ട്രമീമാംസകന്മാരും പറഞ്ഞിട്ടുണ്ട്. പല പത്രങ്ങളും എഡിറ്റർ കോൾ എഴുതിയിട്ടുണ്ട്, ഭരിക്കുന്നവർ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യ നിലനിൽക്കില്ല. നെഹ്റുവിന് ഭരണരംഗത്ത് പരിചയമില്ലാത്ത നെഹ്റുവിന് ഈ വൈരുദ്ധ്യങ്ങളെ കോർത്തിണക്കി കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവരുണ്ട് ലോകത്തെങ്ങാടും. പക്ഷേ ഈ നാട് നിലനിന്നില്ലേ? ഈ നാട് നിലനിന്നില്ലേ? ലോകരാഷ്ട്രത്തിന്റെ മുമ്പിൽ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് ഈ വൈരുദ്ധ്യങ്ങളെല്ലാം കോർത്തിണക്കി ഒരു കണ്ണിയിൽ കോർത്ത മുത്തുപോലെ ഈ വ്യത്യസ്തമായ ഭാഷകളും സംസ്കാരങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ഒരു മാലയിൽ കോർത്ത മുത്തുപോലെ ഈ രാജ്യത്ത് കൊണ്ടു നടന്നില്ലേ ഇന്ത്യൻ നാഷണൽ congress? ആരാണതിന്റെ പിറകിൽ? ആരാണതിന്റെ പിറകിൽ?
ഹിന്ദുവിന്റെ മനസ്സിലുള്ള congress എന്ന് പറയുന്ന വികാരം, മുസൽമാന്റെ മനസ്സിലുള്ള congress എന്ന് പറയുന്ന വികാരം, ക്രിസ്ത്യാനിയിലുള്ള congress എന്ന് പറയുന്ന വികാരം, പഞ്ചാബിയിലുള്ള congress എന്ന് പറയുന്ന വികാരം, ഈ വൈവിധ്യമാർന്ന മനസ്സുകളിലുള്ള congress എന്ന് പറയുന്ന വിചാരധാരയാണ് കോർത്തിണക്കപ്പെട്ട കണ്ണി എന്ന് നിങ്ങൾ തിരിച്ചറിയണം. congress എപ്പോ തകരുന്നുവോ അന്ന് ഈ നാട് തകരും. മതപരമായും ഭാഷാപരമായും ആശയപരമായും ഈ നാട് തകരും. അതുകൊണ്ട് ഈ നാട് ഉണ്ടാക്കിയത്, ഈ ജാതികളെയും മതങ്ങളെയും പോയി ഒരുമിച്ച് കോർത്തിണക്കി കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാ. ആ കോർത്തിണക്കിയ congress ഇല്ലാതായാൽ ഇന്ത്യ രാജ്യമില്ല. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് വളരെ ഗൗരവമുള്ള തിരഞ്ഞെടുപ്പാ. ഇവിടെ മതപരമായ വ്യത്യസ്തത പൊക്കിയെടുത്ത് നരേന്ദ്രമോദി ലോകം മുഴുവൻ ചുറ്റിയാണ്. ഒരു പ്രത്യേക മതത്തിന്റെ അമ്പലങ്ങൾ ഉണ്ടാക്കുന്നു ലോകമെമ്പാടും. ആര്? നരേന്ദ്രമോദി. ഇയാൾക്ക് ഇയാൾക്ക് അപമാനമില്ല, അപമാനബോധമില്ലേ? എല്ലാ രാജ്യത്തും പോയി, അവിടെ മുസ്ലിം കൺട്രി പോയി അവിടെ ഉണ്ടാക്കുന്നു അമ്പലം, മറ്റ് രാജ്യങ്ങളിൽ പോകുന്നു അവിടെ ഉണ്ടാക്കുന്നു അമ്പലം, ഇന്ത്യ രാജ്യത്ത് നേരാപ്പാര നടന്ന അമ്പലങ്ങൾ ഉണ്ടാക്കുന്നു. അമ്പലങ്ങൾ ഉണ്ടാക്കി ഈ രാജ്യത്തെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നരേന്ദ്രമോദി കരുതുന്നുവെങ്കിൽ വിഡ്ഢ്യാസുര, നിങ്ങൾ ജീവിക്കുന്നത് വിഡ്ഢികളുടെ സ്വർഗലോകത്തിലാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആശങ്കയോടുകൂടി അതിനെ വിലയിരുത്തണം. ഇവിടെ മതങ്ങളെ മതത്തിന്റെ വേലിയേറ്റത്തിൽ ഈ നാടിനെ തളക്കാൻ കൊണ്ട് നടക്കുക. മണിപ്പൂരിൽ മണിപ്പൂരിലുണ്ടായ വർഗീയ കലാപം നിങ്ങൾക്കറിയില്ലേ? എത്ര ആളുകളാ കൊല്ലപ്പെട്ടത്, എത്ര ആളുകളുടെ വീട് തകർക്കപ്പെട്ടത്, എത്ര ആളെയാണ് വെട്ടിനുറുക്കി കൊന്നത്. എന്നിട്ട് ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രി ഒന്ന് അപലപിച്ചോ? ഒന്ന് അപലപിച്ചോ? ഒന്ന് വിമർശിച്ചോ? ഒന്നവിടെ പോയോ? ഇല്ല. പോയി ഒരാൾ ആരെന്നറിയാമോ? വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കണമെന്ന് നാലായിരം കിലോമീറ്റർ നടന്ന് ഇന്ത്യയിലെ കോടാനുകോടി ആളുകളോട് പറഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി. അദ്ദേഹം പോയി. അദ്ദേഹത്തെ ജനം ആശ്ലേഷിച്ചു. അദ്ദേഹം അവരുടെ വികാര വിചാരങ്ങൾ പങ്കിട്ടു. രാഹുൽ ഗാന്ധി ഈ ഇന്നും നടക്കുക, ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുക. പ്രധാനമന്ത്രിയാകാനല്ല, congress ഇനെ അധികാരത്തിൽ കയറ്റാനല്ല രാഹുൽ ഗാന്ധി പോകുന്നത്. ജനമനസ്സിൽ സ്നേഹത്തിന്റെ നൂലിടകളിൽ മനുഷ്യ മനസ്സുകളെ ബന്ധിച്ച് ഈ നാടിന്റെ ഐക്യം കാത്തു സൂക്ഷിക്കാനുള്ള ആഹ്വാനമായിട്ടാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
ആ ഗാന്ധിജി ജീവിക്കുന്ന, രാഹുൽ ഗാന്ധി ജീവിക്കുന്ന മണ്ണിൽ മതങ്ങളെ കൊണ്ടു നടക്കുന്ന നരേന്ദ്രമോദിക്ക് ഇടം നൽകാമോ? ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരണം, മോഡിയെ തറപറ്റിക്കണം. വർഗീയ വിഷം പരത്തുന്ന മോഡിയുടെ രാഷ്ട്രീയ ഭരണത്തിന് അവസാനത്തെ അങ്കം കുറിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്കൊന്നിക്കാം, ഐക്യത്തോടുകൂടി മുൻപോട്ട് പോകാം. നിങ്ങളിവിടെ കാണുമ്പോ ഞാൻ പ്രതീക്ഷിക്കുന്നു, എൻ്റെ സംസ്ഥാനത്ത് കഴിഞ്ഞ തവണ നമുക്ക് പതിനെട്ടാണ്, ഇത്തവണ ഞാൻ പറയുന്നു ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി, അതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് നിങ്ങളെ അറിയിക്കുന്നു. ആ ടാർഗറ്റ് കൈവരിക്കാനുള്ള ആത്മവിശ്വാസം നിങ്ങൾ കാണിക്കണം. അതിന് ഞങ്ങൾ നടത്തുന്ന ഈ ജാഥ, ആ ജാഥയിൽ നിന്ന് നിങ്ങൾ ഇൻസ്പയറിംഗ് ആവണം. ഈ കേരളത്തിൽ കോൺഗ്രസിന്റെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ ഓരോരാളുകളും സടകുടഞ്ഞെഴുന്നേൽക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നമസ്കാരം. എൻ്റെ പ്രസംഗം നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.